ബാല, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അവക്ക് നല്ലത് വരാനല്ലേ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ?
ഉവ്വ്.
അതെന്താ അവക്ക് മനസ്സിലാവാത്തത്?
ആവോ.
അവക്ക് വലിയ വലിയ കുടുംബത്തിൽ നിന്ന് നല്ല ആലോചനകൾ വരുമ്പോഴൊക്കെയാണ് അവൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിക്കുന്നത്.
ആ. ഉം.
ബാലേട്ടാ, അവന് നല്ല സ്വഭാവമാണ്.
എന്താ മോളെ? ആ.
അടിച്ചെന്റെ മോന്ത കല്യാണം പൊളിക്കും.
കണ്ടോ, ഈ സ്വഭാവം അവനില്ല.
ഇവളെ ഞാൻ എങ്ങനെ വളർത്തി വലുതാക്കിയെന്നറിയാമോ?
ആ, അറിയാം.
പൂട്ടിയിട്ടാ വളർത്തിയത്.
ആയിരിക്കും. ആളുകൾ കേൾക്കുമ്പോ
പട്ടികളെ പോലും ഇപ്പൊ പൂട്ടിയിടാറില്ല.
പറയുന്ന നോക്ക്.
ഞാൻ ആരുടെ കൂടെ ജീവിക്കണേ തീരുമാനിക്കാനുള്ള അവകാശം പോലും ഇല്ല എനിക്ക്.
ഉവ്വ്, ഉണ്ടില്ല.
ആ ഉണ്ട്.
ഉവ്വ.
എന്നിട്ട് അവിടെ
ഇവിടെ.
ജാതിയും ജാതകവും ഒക്കെ നോക്കിയിട്ടുള്ള അവകാശങ്ങളൊക്കെ മതി. ജാതകം നോക്കിയപ്പോ വലിയ കുഴപ്പങ്ങളാണ് കാണുന്നത്.
ഉം.
ഒരിക്കലും ചേരാൻ പാടില്ല എന്നാ പറയുന്നേ. പാണ്ടിലോറി കയറി ചാവാനുള്ള യോഗം ഉണ്ടെന്നാ പറയുന്നേ.
നാലു വർഷം മുമ്പേ ഏട്ടൻ ഗൾഫിൽ പോകുന്നു പറഞ്ഞ ജോത്സ്യനാ. എന്നിട്ട് പ്രധാനമന്ത്രിക്ക് പോലും പുറത്താൻ പറ്റിയിട്ടില്ല.
ആഹാ. ദൈവം എന്തിനാണ് ഈ ജാതി മതമൊക്കെ ഉണ്ടാക്കിയത്?
ഏ ആവോ.
എല്ലാത്തിനും അതിന്റെ ഒരു ഇതില്ലേ ബാല?
ഉണ്ടാവും.
ദൈവം ഉണ്ടാക്കിയതാണത്രേ. ദൈവം എന്താ സൈക്കോ ആണോ അതൊക്കെ ഉണ്ടാക്കാൻ?
ആ.
അസത്തെ, ഇനി ദൈവദോഷം വരുത്തി വെച്ചോ, ഈ കുടുംബം മുറിഞ്ഞു ഓടി.
എൻ്റെ അമ്മേ. ഏ,
എന്നാ പിന്നെ എന്തിനാ എന്റെ മെക്കിട്ടേറുന്നേ? ദൈവത്തിന്റെ അടുത്ത് പറഞ്ഞാ പോരെ?
ബാല, നീ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്.
ആരെ? ദൈവത്തിനെ?
ജാതിയും ജാതകവും ഒക്കെ നോക്കാതെ കെട്ടിട്ട് എങ്ങനെ നന്നായിട്ട് ജീവിക്കും?
ആവോ. ഓ.
ഇവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ പറയുന്നത്? ഇവക്ക് വേണ്ടിയിട്ടല്ലേ ഈ കഷ്ടപ്പെടുന്നത് മുഴുവൻ?
ആ.
ഒരു പെൺകുട്ടി വേണമെന്ന് ആശിച്ച് ആശിച്ചുണ്ടായത് ഒരു വാഴയായി പോലും എന്റെ ദൈവമേ.
രണ്ട്.
കേറി പോടി അകത്ത്.
ആ. ആ വന്നു. വാ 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 വാ.
അപ്പൊ നാടകം കഴിഞ്ഞിരിക്കുന്നു, കണ്ടില്ലേ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട്
പോട്ടെ അമ്മേ.
ഒന്ന് കേറി പോമേ.
സാറേ സാറേ
ആ
കിട്ടി.
ആ കിട്ടിയോ? അവിടെ എങ്ങനെയുണ്ട്?
ജയപ്രകാശിന്റെ വീട്ടിലെല്ലാരും ഹാപ്പിയാണെന്ന്.
ആ, അവൻ ഹാപ്പിയാണെങ്കിൽ സംഗതി ലീക്കായി കാണും.
ജയപ്രകാശ് ഹാപ്പി ആണെങ്കിൽ സാറും ഹാപ്പിയാണ്, അത് മതി എനിക്ക്.
ഒന്നിറങ്ങിപ്പോടോ.
ഓ ഓ സാറെന്താ ഇങ്ങനെ?
ആരാടാ അത്?
ഏ, എന്നെ എടാന്നോ? എടാ പന്നി,
സാറേ, എന്താ സാറേ?
എന്റെ പതിനാറ്.
എന്താ ഇത്?
ഏ അയ്യോ ദേ അവള്.
അയ്യോ, ആഭിജാത സാറേ, ആഭിജാത.
മിണ്ടരുത്.
ഞാൻ കണ്ടു വീഡിയോ.
എന്ത് കണ്ടു? എങ്ങനെ കണ്ടു?
ചാക്കോ കാണിച്ചു തന്നു.
അവനെ ഇന്ന് ഞാൻ.
Hello, hi
hi
hi.
മന്ത്രി, എന്താ ഇങ്ങനെ കുളിച്ചില്ലേ?
ഏ ആ ആ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ.
എപ്പോഴാ വന്നേ? ആ, സർപ്രൈസ് തരാൻ.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ആഹാ,
ആ ഓ ആണല്ലേ.
ഞാൻ സുന്ദരനെ വിളിച്ചിരുന്നു, അവനാ എന്നോട് പറഞ്ഞേ. ഉം.
അവനെ ഇന്ന് ഞാൻ അ- അല്ല, നന്നായി വന്നത് നന്നായി എന്ന് പറയായിരുന്നു.
എന്താ? ഓ,
വീഡിയോ ലീക്കായത് അറിഞ്ഞു കാണൂ.
ആ,
അല്ല,
എന്താ ബോണി പറഞ്ഞേ?
ആ, അല്ല, അവനും പറയായിരുന്നു വന്നത് ആ, നന്നായെന്ന്.
അതെ,
ആ, നീ ഇപ്പൊ ഒരു ചായ എടുക്ക്. പിന്നെ ഇതിനെ എങ്ങനെയും പറഞ്ഞു വിടാൻ നോക്ക്.
ഞാൻ അങ്ങനെ പറഞ്ഞു വിടാനാ? എന്നെ കാണാനല്ലോ വന്നത്.
ആ ആ, ആ, കണ്ടോ?
അതെ, ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. ഹാ, അതേതാ സ്ഥലം?
അത്
അത് ഇവിടെയല്ലേ?
ഏ, എല്ലാവരും കൂടി ഇവിടെ വന്നോ?
എല്ലാരും കൂടിയോ?
അല്ല, ഞാൻ
അവരൊന്നും ഇങ്ങോട്ട് വരാറില്ലല്ലോ.
അത് നിങ്ങളല്ലേ?
മിണ്ടായിട്ടോ.
ഏ?
അഭിജ, ഞാൻ അറിയാതെ ആ വീഡിയോ എടുത്തു പോയി.
ആ അതിനെന്താ, കുട്ടികളുടെ ബർത്ത്ഡേ വീഡിയോ എടുക്കുന്നത് എപ്പോഴും നല്ലതല്ലേ?
ഏ ആ ആ ആ
പിന്നീട് എപ്പോഴേലും കാണാലോ.
പേടിച്ചു പോയി സാറേ.
ഞാനും.
എന്തിന്?
ഒന്നുമില്ല.
ആ ഞാൻ പോയേക്കാം.
അതെ, നീ പോയി ചായ എടുക്ക്, ചായ എടുക്ക്. ആ അതെ അഭിജ, നീ ഇപ്പൊ തൽക്കാലം പോ, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം.
അതെന്താ ഞാനിപ്പോ ഇവിടെ നിന്നാല്?
അതെ അഭിജ, പുറത്ത് കണ്ടില്ലേ പ്രവർത്തകരൊക്കെ വലിയൊരു മീറ്റിംഗ് നടക്കാൻ പോവാ. I G ഒക്കെ ഇപ്പൊ വരും. നീ ഇപ്പൊ പോ, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാം. ആ ഒരു മിനിറ്റ്. ആ അതെ, എന്തായി? പാലക്കാടോ? അവന്റെ നാട്ടിലോട്ട് ആളെയൊക്കെ ഒന്ന് വേഗം വേണം. ഞാനിവിടെ ചെയ്തിട്ടുണ്ട് നിൽക്കുക.
അത് ബേബിയല്ലേ?
ആ അല്ല, ആ അതെ,
ഏ, എന്തിനെത്ര ടെൻഷൻ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പ് അടുത്തോണ്ടിരിക്കുകയല്ലേ.
ആ, എന്റെ കമ്പനിയുടെ കാര്യം,
പൊക്കോ. ആ മറ്റേ കോൺട്രാക്ട് അല്ലേ, അത് ഞാൻ ഏറ്റു.
അതുപോലെ ആ രാകേഷിന്റെ സീറ്റിന്റെ കാര്യം.
അവനോട് പോയി നീറ്റ് എഴുതാൻ പറ. അല്ല, നീറ്റ് എഴുതിയില്ലെങ്കിൽ ഞാൻ അവന് മേടിച്ചു കൊടുക്കും, അത് ഉറപ്പാ. ഇനി പൊക്കോ.
ഉം. ഉം. ഉം.
പോയിട്ട് കാണില്ലല്ലോ.
ദേ ചേച്ചി വരണ്ടാ.
എവിടെ?
ദേ മാലെടുത്ത് കൊടുത്താ.
മിണ്ടാണ്ടിരിക്കും. ഡീസൻ്റ് ആവും, ഡീസൻ്റ് ആവും.
ഞാൻ പോവാണേ.
നീ എന്താ രാവിലെ തന്നെ?
നീ എന്താ ഫോൺ എടുക്കാണ്ടിരുന്നേ? മെസ്സേജും ചെയ്തില്ല.
എടി, അത് നല്ല തിരക്കായിരുന്നു.
അതെ, ഞാൻ പൊട്ടത്തിയൊന്നുമല്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ കളിയൊക്കെ.
ആ
കുറച്ച് ദിവസമായി നീ ഇത് തുടങ്ങിയിട്ട്. എടോ, എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാനറിയാം, മനസ്സിലായാ?
എന്നാ പോയി ചെയ്യും.
പിന്നെ നിന്നെ അമ്മ അന്വേഷിച്ചിരുന്നു.
എന്തിന്?
നീ ചെടിയോ മറ്റോ കൊടുക്കാന്ന് പറഞ്ഞായിരുന്നില്ലേ?
ഹാ, അതൊന്ന് വെറുതെ നിന്നെ കാണാൻ വേണ്ടി പറഞ്ഞല്ലേ.
അപ്പൊ എന്നെ കാണണ്ടേ?
എടാ, താനെന്തിനാ എഴുതാപ്പുറം വായിക്കണത്?
അല്ല, വെറുതെ പറയുന്ന സ്വഭാവം നിനക്കുണ്ടെന്ന് മനസ്സിലായി. വീട്ടിലെ സിറ്റുവേഷൻ വളരെ സീരിയസ് ആണ്. ഞാൻ എല്ലാം നിന്നോട് തുറന്നു പറഞ്ഞു. എന്നിട്ടുമാണ് നിന്റെ ഈ കളി. ആ പാലക്കാട് നിന്ന് വന്നിട്ടുള്ള കല്യാണാലോചന അച്ഛനമ്മയ്ക്കൊക്കെ എന്ത് താല്പര്യമാണെന്ന് നിനക്കറിയോ? വീട്ടിലെഴുന്നേറ്റ് ഉടൻ തുടങ്ങും അതിനെ ചൊല്ലിയുള്ള ബഹളം. ഓസ്ട്രേലിയ, സ്വന്തം വീട്, അച്ഛന്റെ കാറ്, മണ്ണാങ്കട്ട എന്നിങ്ങനെ കുറെ കൂട്ടം കാര്യങ്ങൾ എല്ലാം കൂടെ വലിച്ചെറിഞ്ഞെനിക്ക് എങ്ങോട്ടെങ്കിലും ഓടിപ്പോവാൻ തോന്നുവാ. അതിനിടയ്ക്ക് നീയും കൂടി ഇങ്ങനെ കളിച്ചാ ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും തോന്നണില്ല. നീ പറ, ഞാൻ എന്താ ചെയ്യണ്ടേ?
എടോ, വീട്ടുകാരെല്ലാം പറയണത് നമ്മുടെ നന്മയ്ക്കാ. അതാദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. അപ്പം അതുകൊണ്ട് വീട്ടുകാർ പറഞ്ഞ അന്തസ്സുള്ള ഓസ്ട്രേലിയക്കാരനെ കല്യാണം കഴിച്ചിട്ട് താൻ സുഖമായിട്ട് ജീവിക്കും. ഞാൻ പ്രാർത്ഥിക്കാം.
ഏയ്.
തിരിഞ്ഞോക്കല്ലടാ.
എന്താണ്?
അമ്മുവിൻ്റെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ്.
അതിലും കഷ്ടത്തിലാണ് എന്റെ കാര്യം.
നിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ആദ്യമേ അവളുടെ കാര്യം. എടാ, ഈ നാട്ടിൽ കല്യാണത്തിന് പെണ്ണിന്റെ സന്തോഷത്തിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നേ അവർക്ക് അവരുടെ അന്തസ്സിനാ. അത് നമ്മളെ സംബന്ധിച്ചു കൊടുക്കരുതടാ. അവൾക്ക് ഒരാൾ ഇഷ്ടമാണെങ്കിൽ ആ കല്യാണം നടത്തി കൊടുക്കണമെന്നേ, അതല്ലേ വേണ്ടത്.
എന്നാ ഞാൻ എന്റെ കാര്യം വീട്ടിൽ പറഞ്ഞാലോ?
ഏയ്, നിന്റെ കാര്യം വേണ്ടി പറയണ്ട, അടിയുടെ പെരുന്നാളായിരിക്കും.
എനിക്ക് പേടിയാണ്.
പക്ഷെ ഇതൊന്നും അന്തസ്സല്ല.
അന്തസ് വേണമെങ്കിൽ പൈസ ഉണ്ടാക്കണം, പൈസ വേണമെങ്കിൽ ബിസിനസ് ചെയ്യണം. നമുക്ക് അന്ന് കുറെ കാർ വാഷ് ചെയ്തല്ലോ.
എടാ, അതിന് പൈസ വേണ്ടേ?
ആ ദേ വരണേ.
എന്താണ് ഒരു വൈക്ലഭ്യം?
ഒന്നുമില്ല, പോയാരെന്തേ?
ആ ആ അത് ഡീലായി. രണ്ട് മുപ്പതിന്. ഇതാ നിന്റെ മുപ്പത്. ആ പിന്നെ നല്ലൊരു കോള് വന്നിട്ടുണ്ട്.
ഏ
ഒരു സായിപ്പുണ്ട് എറണാകുളത്ത്. പുള്ളിക്കാരൻ്റെ അപ്പനപ്പന്മാരായിട്ട് ഇവിടെയാണ്. പുള്ളിക്കാരൻ ലണ്ടനിൽ എന്തോ പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. അയാൾക്ക് നല്ല ഒരു ഓടുന്ന കണ്ടീഷനിലുള്ള വിൻറ്റേജ് കാർ വേണം.
വിന്റേജ് കാറെന്ന് പറയുമ്പോ
എത്ര പഴയ കാറാണോ അത്രയും പൈസ കൂടുതൽ കിട്ടും. പക്ഷെ ഓടുന്ന കണ്ടീഷനായിരിക്കണം.
എടാ, അതിപ്പോ എവിടെ നിന്ന് കിട്ടുക?
ഈ മോറിസ് മൈനർ, ബേബി ഹിന്ദുസ്ഥാൻ അങ്ങനത്തെ പഴയ സാധനങ്ങളില്ലേ?
ഉം. പക്ഷെ അതവിടെ നിന്ന് കിട്ടും.
എടാ ഈ സെക്കൻഡ് ഹാൻഡ് ഷോറൂമിലൊക്കെ ഞാൻ വിളിച്ചു ചോദിച്ചു. പക്ഷെ എട്ടും പത്തും ഒക്കെയാണ് ചോദിക്കുന്നത്. നമുക്കൊന്നും കിട്ടപ്പോക്കെ ഉണ്ടാവില്ല.
ആ അതിപ്പോ അവിടെ നിന്ന് കിട്ടാ.
അടിച്ചു മാറ്റിയാലും കുഴപ്പമില്ല, സായിപ്പ് അത്ര ഡീസൻ്റ് ഒന്നുമല്ല.
അടിച്ചു മാറ്റാനാ?
ഈ എന്താണോ ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ?
അതല്ല.
ആ
എത്ര കിട്ടും?
ഒരു സിക്സ്റ്റി ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കാം. മൂന്ന് നിൽക്കും മൂന്ന് എനിക്കും.
ആ
ഓക്കെ. ആടാ കുറച്ച് കഴിഞ്ഞ് വർക്ക്ഷോപ്പിലോട്ട് വാ. കല്യാണം ഉറപ്പിച്ച എൻ്റെ പാർട്ടിയുണ്ട്.
ആഹാ.
പൈസ കിട്ടിയില്ലേ?
ഉം, എന്തേ? ആ ഇല്ല, വാങ്ങട്.
തരണില്ലേ? ഏ ഹൈ ചിരിക്കണ ഗാന്ധി.
ബോസ് പഞ്ചവർണ്ണൻ.
ഉം.
സാധനം എവിടെ?
സാധനമൊക്കെ സേഫായ സ്ഥലത്തുണ്ട്.
ഉം.
അതിനുമുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
പൈസയുടെ കാര്യം. അതല്ല, എനിക്ക് അഞ്ചു കോടി വേണം.
അതിലുണ്ടടാ പൈസ.
മൂന്നല്ല, അഞ്ചു കോടി.
ഇപ്പൊ ഒന്ന് കിട്ടിയില്ലേ?
ഉം.
മൂന്നൊന്നും നാല്. ഇനി ഒന്നുകൂടി കിട്ടിയാ ശരിയാവില്ലേ?
അടിയൊന്നും എനിക്ക് വലിയ പുത്തരിയൊന്നുമല്ല. അഞ്ചു കോടി കിട്ടണം. തൽക്കാലം ചെല്ല്. കോൺഫാബുലേഷൻ കഴിഞ്ഞിട്ടൊന്ന് വിളിക്ക്.
ഉം.
ഓ,
സദാശിവൻ വിളിക്കുന്ന പറഞ്ഞേക്കാം അവനോട്.
പറയാം. സദാശിവൻ നിങ്ങളെ വിളിക്കും.
സദാശിവനായാലും ശരി പരമശിവനായാലും ശരി, എനിക്കെൻ്റെ അഞ്ച് കോടി കിട്ടണം.
ഡാ, ആ ജോൺസൺ ഡോക്ടറെ ഒരു ആമക്കാറില്ലേ,
ആ അത് ഓടോ? അത് വെറുതെ ഭംഗിക്ക് വെച്ചേക്കണല്ലേ?
അതയാൾ ഓടിക്കാത്തല്ലേ?
അതൊന്നും എനിക്കറിയില്ല, ഞാൻ അത് ഇതുവരെ ഓടണാണ്ടല്ല.
അത് ഓടും.
അതെങ്ങനെ?
അത് വിട്, നമ്മളിപ്പോ അയാളുടെ വീട്ടിലേക്കല്ലേ പോണേ.
പിന്നെ
ഞാൻ എന്താ പഠിച്ചേക്കണേന്ന് നിനക്കറിയും?
പ്ലസ് ടു അല്ലേ?
അല്ല മണ്ട, ഡിപ്ലോമ.
അതിലിതൊക്കെ ഓടിപ്പിക്കോ?
മോനെ, രണ്ട് മിനിറ്റ് കൊണ്ട് ഏത് ലോക്കും ഞാൻ തുറക്കും.
ആ ആ ഏ അമ്പോ വാ.
ആ
എടുത്തിട്ടോ?
എന്നാലും ചേച്ചി നിന്നെ തല്ലിയത്?
അറിയില്ല
എന്നാലും നിന്നെ തല്ലിയെന്ന് പറ.
എടാ, അറിയില്ല എന്ന് പറഞ്ഞില്ലേ?
അറിയില്ല. ആ അപ്പോ
നീ ഒരു കാര്യം മനസ്സിലാക്കണം
ആ അതെന്ത് കാര്യാ?
എടാ. ഇങ്ങനെ കുണു കുണു ചോദ്യം ചോദിക്കാൻ എളുപ്പമാണ്, പക്ഷേ ഉത്തരം പറയാൻ ബുദ്ധിമുട്ട് കേട്ടല്ല.
ആ ആ
നീ എടുക്ക്, ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം.
ആ ആ ഏത് വണ്ടി?
എടാ ജെറി പറഞ്ഞ വണ്ടി
എവിടുന്ന്?
ഇവിടെന്ന്
ആ ഇതാ പട്ടാളക്കാരൻ്റെ വീടല്ലേ? ഉം, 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 ഏ, ഏ. വണ്ടി കിട്ടിയില്ലേ?
വണ്ടി കിട്ടിയില്ല,
ഇതെന്താ ഇങ്ങനെ നടക്കണേ?
സ്പീഡിലടക്കാൻ.
എന്നിട്ട് പതുക്കെയാണല്ലോ നടക്കണേ.
എടാ ഇതറിയാളെ മെച്ചൂരിറ്റി എനിക്കായിട്ടില്ല, വേഗം വാ.
ആ ആ ആ അയ്യോ, ഇതെന്ത് പറ്റി?
ഏ എന്ത് പറ്റീന്നാ?
ആ നിക്കട്ടെ, ഞാൻ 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 ഓടില്ല, ഓടില്ല.
ഓടിക്കോടാ. എന്നാ നീ കൊടുക്ക്. ഓടാ ഓടാ.
നാല് കോടിക്കൊന്നും നടക്കില്ല. It is impossible. ഈ കൊള്ളക്കാരുടെ ഇതേപോലെ ചീപ്പ് ബാർഗൈനിങ് അന്ന് ശരിയായ നടപടിയല്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളും ഒരു രീതിയിൽ കൊള്ളക്കാരല്ലേ, നല്ല വെള്ളിട്ട കൊള്ളക്കാർ. ശരി, ഫൈനൽ സെറ്റിൽമെന്റ് നാലര കോടി രൂപയ്ക്കാണ് ഡീൽ.
Okay, thank you.
Okay, എന്തായാലും ചർച്ചയായിട്ട് വിളിക്കാം.
It is going to be a day of this year, man. ഹോ.
ഇത് വല്ലതും നടക്കോ?
അതല്ലേ നടക്കണത്.
എന്നിട്ട് കാണിക്കണേ.
നീ ആ പ്രയാഗനെ വിളിച്ചേ.
ഉം.
അമ്മേ.
എന്തായി, തീരുമാനിച്ചോ?
യെസ്.
ഒരു രൂപ കുറവാണെങ്കിൽ ഞാൻ സാധനം തരില്ല.
കാർലോസ്, ഫണ്ട് റെഡിയാണ്.
Good boy. ശരി, ഞാൻ അവിടെ പുഴക്കരയിലുണ്ട്, നിങ്ങളുടെ എസ്റ്റേറ്റിന്റെ ബാക്കിൽ. വരുമ്പോ നോട്ട് എണ്ണ മെഷീൻ കൂടെ എടുത്തോ.
<laughs> അത് സെറ്റാക്കാം.
പറഞ്ഞത് തെറ്റി തന്നെ അറിയാലോ, ഞാൻ ലോസാ. കാർലോസ് കാർലോസ് കാർലോസ്.
എടുക്കല്ല.
ഈ പഴയ കാറിന് നമ്മ ഇനി എവിടെ പോവും?
ഏ എടാ, ആ വണ്ടി ഉണ്ടോ?
ഏ ആ
ആ തടി മേറണ്ടേ വണ്ടി എടുത്തോണ്ട് പോയല്ലോ.
ആ കെടുക്കെടുക്കെടുക്ക.
ഏ
ആ
ബാ,
ആ ചേട്ടാ വണ്ടിയിൽ താക്കൂലുണ്ട്.
കേറ് കേറ് കേറ്.
കേറ് കേറ് കേറ്, വേഗം കേറ് വേഗം കേറ്.
തള്ളി അപ്പുറത്തോട്ട് ഇടല്ലേ.
നീ ഇങ്ങിരിക്കാണ്ട് വേഗം എടുക്ക് എടുക്ക് എടുക്ക്.
കാല് തള്ളി.
ഏ?
എടാ പോന്നെ.